പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പരാതികൾ വന്നു. അതിൻ്റെ 1-2% പോലും പരിഹരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. ഇനി പരാതി പരിഹരിക്കാനായിരുന്നെങ്കിൽ ശ്രീമാൻ ഉമ്മൻചാണ്ടി നടത്തിയ പോലെ നടത്താമായിരുന്നു. എല്ലാ ജില്ലകളിലും ജനസമ്പർക്ക പരിപാടി നടത്താമായിരുന്നു. അവിടെ 10-17 മണിക്കൂർ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് പിന്നെ എന്താണ് ഉമ്മൻചാണ്ടി പരാതികൾ പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട് 17 മണിക്കൂർ. ആ 17 മണിക്കൂർ നിന്ന സമയത്ത് ഈ ഒരു മണിക്കൂർ 70 മിനിറ്റെങ്കിലും പിണറായി വിജയന് പിന്നെ കുന്തക്കാലിൽ നിൽക്കാൻ പറ്റുമോ?
ജയം ഷാജൻ, 17-ാം തീയതി നവകേരള സദസ്സ് തുടങ്ങി തലസ്ഥാനത്തെത്തി. ഇനി 2 ദിവസം കൂടി ഉള്ളൂ. ഇതിനെ പറ്റിയ ഒരു നല്ലൊരു വാർത്ത പുറത്ത് പറഞ്ഞില്ല. പരാതി കൊടുത്തത് ആർക്കും ഒരു പരിഹാരം പറഞ്ഞില്ല. ആകെ കുറച്ച് കലാപം, അടി, ബഹളം പറഞ്ഞു. ഒരു സമാധാനമായിട്ടൊരു അന്തരീക്ഷം പറഞ്ഞില്ലേ? എന്തിനാ ഈ നവകേരള സദസ്സ് നടത്തിയത്? ഈ അടിക്ക് വേണ്ടിയായിരുന്നു?
അല്ല, എനിക്കതിനകത്ത് ആമുഖമായി പറയാനുള്ളത് എന്താണെന്നറിയോ? സത്യത്തിൽ ഈ നവകേരള സദസ്സ് നടത്തിയതിന് എനിക്ക് പിണറായി വിജയനോട് വളരെയധികം നന്ദിയുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. സ്വാഭാവികമായും പിണറായി വിജയനോട് ഞാൻ നന്ദിയുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അത്ഭുതം തോന്നാം. കാരണം പിണറായി വിജയനെ ഏറ്റവും ശക്തമായി വിമർശിക്കുന്ന പലരിലുള്ള ഒരാളാണ് ഞാൻ എന്നുള്ള സാഹചര്യത്തിൽ പിണറായി വിജയനോട് എന്തുകൊണ്ടാണ് നന്ദി, ഈ നവകേരള സദസ്സിന് നന്ദി പറയുന്നത് എന്നുള്ള ചോദ്യം ഉയരുക സ്വാഭാവികമാണ്. എനിക്ക് പിണറായി വിജയനോടുള്ള നന്ദി എന്ന് പറയാൻ കാരണം തന്നെ, ഈ നവകേരള സദസ്സാണ് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഈ എതിർപ്പിനെ മുഴുവൻ സ്വാംശീകരിച്ച്, ജനങ്ങളുടെ ഇടയിൽ പരന്നു കിടന്നിരുന്ന എതിർപ്പിനെ മുഴുവൻ പ്രസിപ്പിറ്റേറ്റ് ചെയ്യിച്ച് സർക്കാരിനെതിരെ വലിയൊരു ശക്തിയാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ ഈ നവകേരള സദസ്സ് വലിയൊരു പങ്ക് വഹിച്ചു എന്നുള്ളത് കൊണ്ടാണ് പിണറായി വിജയനോട് ആ കാര്യത്തിൽ എനിക്ക് നന്ദിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പം ചത്ത് കിടന്ന പ്രതിപക്ഷം അല്ലേ, മരവിച്ച് കിടന്ന പ്രതിപക്ഷം, അല്ലെങ്കിൽ ഐസിന്റെ മുകളിൽ കിടന്ന പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തിനൊരു ഊർജം കൊടുക്കാൻ ശരിക്ക് കാരണമായത് നവകേരള സദസ്സാണ് എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് പിണറായി വിജയനോട് ആ കാര്യത്തിലൊരു നന്ദിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. എന്നാൽ മറുഭാഗത്ത് ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, നവകേരള സദസ്സ് കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഞാൻ ചോദിക്കുന്നത് നവകേരള സദസ്സ് എന്തിനായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. എന്തിനാണ് ഇങ്ങനത്തെ ഒരു വലിയ ധൂർത്ത്, എന്തിനാണ് ഇങ്ങനത്തെ വലിയൊരു അശ്ലീല വ്യായാമം ഇവിടെ നടത്തിയത് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. എന്തായിരുന്നു നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ പറഞ്ഞത്? മന്ത്രിമാർ ജനങ്ങളിലേക്ക് പോകുന്നു, മന്ത്രിമാർ ജനങ്ങളിലേക്ക് പോയി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നു. ഇതാണല്ലോ അന്ന് പറഞ്ഞത്. അത് തന്നെ അബദ്ധമായിരുന്നു. കാരണം ഈ ഇന്റർനെറ്റിന്റെയും ഈ പറഞ്ഞ പോലെ പിന്നെ സോഷ്യൽ മീഡിയയുടെയൊക്കെ പശ്ചാത്തലത്തിൽ അത് തന്നെ അബദ്ധമാണ്. കാരണം നാട്ടിൽ നൂറുകണക്കിന് അക്ഷയ കേന്ദ്രങ്ങൾ, നാട്ടിലെല്ലായിടത്തും ഈ ഇന്റർനെറ്റ് സൗകര്യം, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ പരാതി തീർക്കാൻ പിന്നെ MLA പിന്നെ മന്ത്രിമാരെല്ലാം കൂടെ ചേർന്ന് 140 മണ്ഡലങ്ങളിലേക്ക് പോവുക എന്ന് പറയുന്നത് തന്നെ അബദ്ധവും അസംബന്ധവുമായിരുന്നു എന്ന് ആർക്കാണ് അറിയാൻ പാടില്ല. പക്ഷേ നവകേരള സദസ്സ് നടത്തിയപ്പോ ഇതാണ് പറഞ്ഞത്. എന്തായിരുന്നു ഉദ്ദേശം? ഉദ്ദേശം എന്ന് പറയുന്നത് ഇലക്ഷൻ വരുന്നതിന് മുമ്പ് സർക്കാർ ചെലവിൽ 140 മണ്ഡലങ്ങളിലും പോയി സർക്കാരിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, BJPയെ ഒന്ന് എതിർക്കുക, ഇതായിരുന്നു ലക്ഷ്യം.
എന്നാൽ യഥാർത്ഥത്തിൽ നവകേരള സഭ സദസ്സ് ഉണ്ടാക്കിയത് എന്താ? പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പരാതികൾ വന്നു. അതിൻ്റെ 1-2% പോലും പരിഹരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. ഇനി പരാതി പരിഹരിക്കാനായിരുന്നെങ്കിൽ ശ്രീമാൻ ഉമ്മൻചാണ്ടി നടത്തിയ പോലെ നടത്താമായിരുന്നു. എല്ലാ ജില്ലകളിലും ജനസമ്പർക്ക പരിപാടി നടത്താമായിരുന്നു. അവിടെ 10-17 മണിക്കൂർ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് പിന്നെ എന്താണ് ഉമ്മൻചാണ്ടി പരാതികൾ പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട് 17 മണിക്കൂർ. ആ 17 മണിക്കൂർ നിന്ന സമയത്ത് ഈ ഒരു മണിക്കൂർ 70 മിനിറ്റെങ്കിലും പിണറായി വിജയന് പിന്നെ കുന്തക്കാലിൽ നിൽക്കാൻ പറ്റുമോ? നിന്ന് പോയാൽ തീർന്നു, ഇടിഞ്ഞു പൊളിഞ്ഞ് അയാൾ താഴെ പോകും, പിറ്റേ ദിവസം അയാൾ ആശുപത്രിയിലാക്കും. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. അതുകൊണ്ട് അതൊന്നും ആയിരുന്നില്ല ലക്ഷ്യം. ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഖജനാവിലെ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ പറഞ്ഞതുപോലെ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുക എന്നുള്ളതായി. എന്നാൽ ചില നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടു. എന്താണ് ആ നേട്ടം എന്ന് പറയുന്നത്? ഒന്ന്, പാർട്ടിയുടെ ഖജനാവൊന്ന് ചീർത്തിട്ടുണ്ട്. CPM-ന്റെ ഖജനാവ് ഒന്ന് വളർന്നിട്ടുണ്ട്. CPM-ന്റെ ഖജനാവിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ പച്ച നോട്ടുകൾ എത്തിയിട്ടുണ്ട്. ഒന്ന്. അതോടൊപ്പം തന്നെ 1B എന്ന് പറയാവുന്ന എന്താണ്? UDF-ന്റെ MLA-മാരുടെ അല്ലെ LDF-ന്റെ MLA-മാരുടെ ബാങ്ക് അക്കൗണ്ടും വളർന്നിട്ടുണ്ട്. നല്ലപോലെ പണം പിരിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ഗുണം ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടാമത്തേത് നവകേരള സഭ പിന്നെ സദസ്സിന്റെ ഗുണം അറിയണമെന്നുണ്ടെങ്കിൽ ഈ നവകേരള സദസ്സ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന മന്ത്രിമാരുടെ എല്ലാം ഒന്ന് തൂക്കം പരിശോധിക്കണം നമ്മൾ. അവരെ ഒന്നൊരു മനസ്സിലായില്ലേ? അവരുടെ തൂക്കം ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മന്ത്രിമാർക്കും ചുരുങ്ങിയത് ഒരു 10 കിലോ എങ്കിലും അവരുടെ ശരീരത്തിലെ ദുർമേധസ് വർദ്ധിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് രണ്ടാമത്തെ നേട്ടം. അതായത് നവംബർ 17 മുതൽ പഞ്ചനക്ഷത്ര ഭക്ഷണം ഇത്രയും നാൾ കഴിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഗുണം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഗുണമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അത് ശരിക്കും നവകേരള സദസ്സ് കൊണ്ട് എതിരാളികൾക്കുണ്ടായ ഗുണമാണ്. അവരൊന്ന് ധ്രുവീകരിക്കപ്പെട്ടു, അവരൊന്ന് ശക്തിപ്പെട്ടു, അവരൊന്ന് പിന്നെ പിന്നെ അവരുടെ ഒരു ഐക്യം ശക്തിപ്പെട്ടു. ഇതൊക്കെയാണ് നവകേരള സദസ്സ് കൊണ്ട് ഉണ്ടായത്. പാർട്ടിക്കാണ് ഇതിന്റെ ഗുണം, പാർട്ടി ഖജനാവിനാണ് ഇതിന്റെ ഗുണം, LDF-ന്റെ MLA-മാർക്കാണ് ഇതിന്റെ ഗുണം. അതുകൊണ്ട് ഇതൊക്കെയാണ് ഗുണം. അല്ലാതെ ജനങ്ങൾക്ക്, അതെ, പാർട്ടിയുടെ ഈ പറഞ്ഞതുപോലെ ഗുണ്ടാ സംവിധാനത്തിന്റെ കാര്യക്ഷമത അല്ലേ, അതെന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കുറെ ആളുകൾക്ക്, കുറെ പാവങ്ങളെ വന്ന് പിന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. കുറെ പേരുടെ തല പൊട്ടിക്കാൻ കഴിഞ്ഞു, കുറെ പേരുടെ കൈ ഒടിക്കാനും കാലൊടിക്കാനും കഴിഞ്ഞു. ഇതാണ് ഈ നവകേരള സദസ്സ് കൊണ്ടുണ്ടായിട്ടുള്ള ഗുണം. കുറെ ധൂർത്ത് നടന്നു, കുറെ ഈ പറഞ്ഞ പോലെ എല്ലാവരും. ഞാൻ ഇന്നൊരു ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ആ പോസ്റ്റിലുള്ള ഫോട്ടോ എന്താന്ന് പറഞ്ഞാൽ മുഹമ്മദ് റിയാസ് വലിയ പഞ്ചനക്ഷത്ര ഭക്ഷണത്തിന്റെ മുന്നിലിരിക്കുന്നു. അപ്പൊ ഞാനിട്ടൊരു പോസ്റ്റ് എന്ന് പറയുന്നത്, ഈ പഞ്ചനക്ഷത്ര ബസ്സിൽ കക്കൂസ് ഉണ്ടായതിന്റെ ഗുണം ഇപ്പോഴാണ് മനസ്സിലായത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് അന്തിമമായി നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് നവകേരള സദസ്സിന്റെ ഗുണം മന്ത്രിമാരുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതാണ്ട് ഒരു 10 കിലോ എങ്കിലും തൂക്കം, അല്ലെങ്കിൽ ഒരു 5-നും 10-നും കിലോ തൂക്കം എല്ലാ മന്ത്രിമാർക്കും ഉണ്ടായി എന്നുള്ളതാണ് ഇതിന്റെ ഗുണം. പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നവകേരള യാത്ര നടത്തിയതുകൊണ്ട് അയാൾക്ക് ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അയാൾക്കെതിരായിട്ട് ഞാൻ പറഞ്ഞ അയാൾക്കെതിരായിട്ടുള്ള എതിർപ്പിന്റെ അവസ്ഥ എന്തായിരുന്നു? എല്ലാവരും പച്ചയ്ക്ക് ചീത്ത വിളിക്കുകയല്ലേ, ജനങ്ങൾ പച്ചയ്ക്ക് ചീത്ത വിളിക്കുകയല്ലേ. സ്ത്രീകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. പിന്നെ മറിയക്കുട്ടി എന്ന് പറഞ്ഞ കഥാപാത്രം എങ്ങനെയാ ഉണ്ടായത്? അവരെടുത്തിട്ട് ചതക്കുകയല്ലേ. അവർ കഴിഞ്ഞ ദിവസം അടിവസ്ത്രം പൊക്കി പിടിച്ചുകൊണ്ട് അവർ പ്രതികരിച്ചില്ലേ പിണറായി വിജയനെതിരെ? അതുപോലെ സ്കൂൾ കുട്ടികൾ പോലും പിണറായി വിജയനെന്ന് വാ തുറന്നു കഴിഞ്ഞാൽ നാല് ചീത്ത വിളിക്കാതെ അവസാനിപ്പിക്കും. അപ്പൊ ആ അർത്ഥത്തിൽ പിണറായി വിജയൻ ഇതുകൊണ്ട് ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിണറായി വിജയന്റെ എതിരാളികൾക്ക് നവകേരള സദസ്സ് കൊണ്ട് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ആത്യന്തികമായി അന്തിമമായി പിണറായി വിജയൻ ഈ നവകേരള സദസ്സ് നടത്തിയതിന് പിണറായി വിജയനോട് നമുക്ക് ഒരു നന്ദി ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മറ്റൊരു ഞാൻ ചോദിച്ചു, താങ്കൾ പറഞ്ഞു വെച്ചാൽ നവകേരള സദസ്സിൽ ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്, എല്ലാം പ്രതിഷേധം പറഞ്ഞു. പിന്നെ എങ്ങനെ ഇത്ര ജനം നവകേരള സദസ്സിൽ ആ സ്റ്റേജിൽ കാണുന്നത്? കാരണം എല്ലാ മാധ്യമങ്ങളും പിണറായിയുടെ പ്രസംഗം നടത്തുമ്പോൾ ലൈവായിട്ട് താങ്കൾ പറയുന്നത് പാർട്ടി പ്രവർത്തകരായിരിക്കും. എനിക്ക് തോന്നുന്നില്ല അത്രയും പാർട്ടി പ്രവർത്തകർക്കോ ജനപങ്കാളിത്തമില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, ജനപങ്കാളിത്തം ഇല്ല എന്ന് ഞാനും പറയുന്നില്ല. ജനപങ്കാളിത്തമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഈ ജനപങ്കാളിത്തം ഈ പാർട്ടി പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഇതുപോലൊരു ജാഥ നടത്തിയിരുന്നെങ്കിൽ അന്നുണ്ടാവില്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 7 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. ഈ പാർട്ടിയോട് പഴയതുപോലെയല്ല, ആളുകൾക്ക് ഭയമാണ്. ഒരു ഫിയർ സൈക്കോസിസ് ഈ ജനങ്ങളുടെ ഇടയിൽ ഈ പാർട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാർട്ടി മെമ്പർമാർ നവകേരള സദസ്സിന് വരാതിരുന്നപ്പോൾ ഉണ്ടായത് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പല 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 വാർത്തയിലും നമ്മൾ കണ്ടു. നവകേരള സദസ്സിന് പാർട്ടി മെമ്പർമാർ വന്നില്ല, ചിലപ്പോൾ കൈയും കാലും പിറ്റേ ദിവസം കാണില്ല എന്നുള്ളത് പാർട്ടി മെമ്പർമാർക്കറിയാം. ഞാൻ കഴിഞ്ഞ ദിവസം ഓരോ ഓട്ടോറിക്ഷ കയറിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, സാറേ പിന്നെ പാർട്ടി പറയുന്ന ഒരു പിന്നെ സമരപരിപാടിക്ക് പോയില്ലെങ്കിൽ പിന്നെ ഒരാഴ്ച കാലത്തേക്ക് ഓട്ടോ ഷെഡിലേക്ക് കയറ്റി, ഓട്ടോ സ്റ്റാൻഡിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരാഴ്ച വരുമാനം ഇല്ല.
കുറച്ചുപേർക്ക് മാത്രമാക്കി ഇങ്ങനെ പ്രതിഷേധം പറഞ്ഞു, പക്ഷേ ഇത്രയും ജനം വരെയല്ലേ.
അല്ല, ഞാനതിലേക്കാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് പാർട്ടി മെമ്പർമാര് മുഴുവൻ അവിടെ പോയി ഇരിക്കും, അവർക്ക് ഇരിക്കാതിരിക്കാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടെ പോയിരിക്കും, കാരണം അവർക്ക് അല്ലെങ്കിൽ പിന്നെ ശമ്പളമില്ല. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടവർ അവിടെ പോയിരിക്കും, ഇരുന്നില്ലെങ്കിൽ അവർക്ക് ശമ്പളമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വെച്ചിട്ട് നമ്മൾ ഇതിനെ വിലയിരുത്തരുത് എന്നാണ് എനിക്ക് പറയുന്നത്. ഞാനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞത്, ഒരു 2-3 തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ഈ CPM ഈ ഇലക്ഷന്റെ തലേ ദിവസം എല്ലാ മണ്ഡലത്തിലും ഒരു ജാഥ നടത്തുന്നു. ആ ജാഥയിലൊക്കെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ മണ്ഡലത്തിലും പങ്കെടുക്കുന്നത്. അപ്പൊ ആ ജാഥയിൽ വെച്ചിട്ടുള്ള പിന്നെ ആളുകളുടെ എണ്ണം വെച്ചിട്ട് ഇത്ര വോട്ടിന് ജയിക്കും, ഇത്ര വോട്ടിന് ജയിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ പാർട്ടിക്ക് കണക്ക് കൊടുക്കും. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എന്തേ, പതിനായിരക്കണക്കിന് ആളുകൾ പിന്നെ പ്രകടനത്തിൽ പങ്കെടുത്തിടത്തും പാർട്ടി തോറ്റു. അങ്ങനെയാണ് പിന്നെ ആ ജാഥകളും ആ പ്രചരണവും അവസാനിപ്പിച്ചത്. അതുകൊണ്ട് ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ ആ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകളിൽ എത്ര ശതമാനം പേർ അവർക്ക് വോട്ട് ചെയ്യും എന്നുള്ളതാണ് പ്രധാനം. എന്നെ പോലെയൊക്കെയുള്ള പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് കിട്ടുന്ന അനുഭവം എന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് CPM-ന്റെ അണികളുടെ ഇടയിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത അത്ര അതിരൂക്ഷമായിട്ടുള്ള എതിർപ്പും വെറുപ്പും അറപ്പും ഈ പിണറായി വിജയ ഭരണത്തിനെതിരാണ് ആയിട്ടുണ്ടെന്നും അതിൽ തന്നെ പിണറായി വിജയനിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ലിബറേറ്റ് ചെയ്യപ്പെടണം എന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ആഗ്രഹിക്കുന്നത് CPM-ന്റെ അണികളാണ് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക്.